Palakkad ജില്ലയിലെ ഏറ്റവും പഴക്കമുള്ള വാസ്തുവിദ്യാ വിസ്മയങ്ങളിലൊന്നായ ചരിത്രപ്രസിദ്ധമായ കവളപ്പാറ കൊട്ടാരം സംരക്ഷണ പ്രവർത്തനങ്ങളുടെ അഭാവത്തിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായി പെയ്ത വേനൽ മഴയിൽ 8 ഏക്കർ വിസ്തൃതിയിലുള്ള കൊട്ടാരത്തിന്റെ അവശേഷിക്കുന്ന കെട്ടിടങ്ങളിലൊന്നായ മാളികച്ചുവടിന്റെ ഒരു പ്രധാന ഒരു ഭാഗം തകർന്നു വീണിരുന്നു.
വേണ്ടല്ലോ. നമുക്ക് പിന്നെ മസാല
കൊല്ലിനും കൊലയ്ക്കും അധികാരമുണ്ടായിരുന്ന രാജവംശത്തിന്റെ അവസാന അവശേഷിപ്പായ കവളപ്പാറ കൊട്ടാരം ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊട്ടാരത്തിന്റെ മുൻവശത്തുള്ള ഭിത്തികൾ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു.
വേണ്ടല്ലോ. നമുക്ക് പിന്നെ മസാല.
വർഷങ്ങൾക്ക് മുമ്പ് ചില ചരിത്ര രേഖകൾ ഇവിടെ നിന്നും ചരിത്ര ഗവേഷകർ കൊണ്ടുപോയിരുന്നു. പന്തിരകുലത്തിൽപ്പെട്ട കാരക്കൽ മാതയുടെ സന്തതി പരമ്പരകളാണ് ഷൊർണൂർ കവളപ്പാറ കുടുംബം എന്നാണ് വിശ്വാസം. കവളപ്പാറ മൂപ്പിൽ നായർ കുടുംബത്തിന്റെതായിട്ടുള്ള കവളപ്പാറ കൊട്ടാരം ഇന്ന് അവശേഷിക്കുന്നത് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. വള്ളുവനാടിന്റെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് കവളപ്പാറ കൊട്ടാരത്തിന്, ഏകദേശം 400 വർഷത്തോളം. നിരവധി ഏക്കർ സ്ഥലങ്ങളും അതേപോലെ തന്നെ വസ്തുവകകളും കവളപ്പാറ കൊട്ടാരത്തിനുണ്ട്. ഇപ്പോഴുണ്ടായ കനത്ത മഴയിൽ കവളപ്പാറ കൊട്ടാരത്തിന്റെ മുൻവശത്തുള്ള ഭിത്തികൾ ഒരുപാട് തകർന്നു വീണിട്ടുണ്ട്. ഇനി തുടർന്നും ഉണ്ടാകുന്ന മഴയിൽ നമുക്ക് എന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവുമെന്ന് പറയാതിരിക്കാൻ വയ്യ. വള്ളുവനാടിലെ ശക്തരും അതുപോലെ തന്നെ ധനികരുമായ കവളപ്പാറ സ്വരൂപം ചരിത്രത്തിലെ ഏകനായർ നാടുവാഴി കുടുംബമാണ്. 96 ദേശങ്ങളുടെ അധിപന്മാരായിരുന്നു. കൊട്ടാരത്തിന്റെ ഉടമസ്ഥാവകാശം പാലക്കാട് ജില്ലയിലെ വിവിധ സിവിൽ കോടതികളിൽ നിലനിൽക്കുന്നതിനാൽ തർക്കത്തിലായതിനാൽ സംരക്ഷണത്തിനുള്ള ഒരു ശ്രമവും സാധ്യമല്ല. അപ്പോൾ തുടർന്ന് പ്രതീക്ഷിക്കാവുന്ന മഴയിലും കാറ്റും മഴയിലും ഇനി എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടാവുമെന്ന് നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നതല്ല. വള്ളുവനാടിന്റെ ചരിത്ര പ്രസിദ്ധമായ കവളപ്പാറ കൊട്ടാരം ദിനം പ്രതി നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.